നമസ്കാരം. തിരുവാങ്കുളത്ത് നിന്ന് 3 വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ ഞെട്ടിക്കുന്ന മൊഴിയുമായി അമ്മ. കുട്ടിയെ moozhikkulam പാലത്തിന് താഴേക്കിട്ടെന്നാണ് അമ്മ സന്ധ്യ പോലീസിന് മൊഴി നൽകിയത്. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കുട്ടി പിങ്ക് ഉടുപ്പും നീല ജീൻസുമാണ് ധരിച്ചിരുന്നത്. അമ്മയുടെ മൊഴിയിലെ വൈരുദ്ധ്യത്തെ തുടർന്ന് പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. moozhikkulam പാലത്തിന്റെ പരിസരത്ത് അമ്മ കുട്ടിയുമായി ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ അമ്മ സന്ധ്യ നൽകിയ ആദ്യ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആലുവയിൽ പരിശോധന നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് moozhikkulam പാലത്തിന് താഴെ കിട്ടുന്ന കുട്ടിയുടെ അമ്മ മൊഴി നൽകിയത്. നിലവിൽ മറ്റ് സ്ഥലങ്ങളിൽ പരിശോധന നടത്താതെ ഇവിടം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പുത്തൻകുരിശ് സ്വദേശികളായ സുഭാഷിന്റെയും സന്ധ്യയുടെ മകളായ കല്യാണിയെയാണ് കാണാതായത്. കുട്ടി അംഗനവാടിയിൽ പോയിരുന്നു. ഇതിനുശേഷമാണ് അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്തത്. ആദ്യം ആലുവ ഭാഗത്ത് വെച്ച് കുട്ടിയെ കാണാതായെന്ന് പറഞ്ഞ അമ്മ പിന്നീട് മൊഴി മാറ്റി കുറുമശ്ശേരി മൂഴിക്കുളത്ത് പുഴയുടെ ഭാഗത്ത് ഉപേക്ഷിച്ചെന്ന് പോലീസിനോട് പറയുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ആലുവ moozhikkulam ഭാഗത്ത് പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്ന് വ്യാപകമായി തിരച്ചിൽ നടത്തുന്നത്. അമ്മ പറയുന്ന സ്ഥലങ്ങളെല്ലാം പോലീസ് അരിച്ചു പെറുക്കുന്നുണ്ട്. അമ്മയുടെ മൊഴി അനുസരിച്ച് ഉച്ചയ്ക്ക് 3:30 മറ്റുകുഴിയിലെ അങ്കണവാടിയിൽ നിന്ന് കല്യാണി വിളിച്ചതിന് ശേഷം തിരുവാങ്കുളത്ത് കൂടി ആലുവയിലെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. തിരുവാങ്കുളത്ത് കൂടി കുട്ടിയുമായി അമ്മ പോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പുതിയ വിവരങ്ങൾ അനുസരിച്ച് മൂഴിക്കുളത്ത് ബസ് ഇറങ്ങിയ ശേഷം യുവതി പുഴയുടെ ഭാഗത്തേക്ക് തനിച്ച് നടന്നുവെന്നും മൊഴി നൽകിയിട്ടുണ്ട്. കുറുമശ്ശേരിയിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോയെന്നും അവർ പറഞ്ഞു. എന്നാൽ വാഹനത്തിൽ കയറുമ്പോൾ കുട്ടി കൂടെ ഉണ്ടായിരുന്നില്ലെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ അകൽച്ചയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. സുഭാഷിന്റെയും സന്ധ്യയുടെയും രണ്ടാമത്തെ മകളാണ് കാണാതായ കല്യാണി. അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി കുടുംബക്കാർ പറയുന്നു. കുട്ടിയെ അപകടത്തിലാക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇക്കാര്യം തന്നെയാണ് കുട്ടിയുടെ അച്ഛനും പോലീസിനോട് പറയുന്നത്. കുട്ടിയുമായി യുവതി പോകുന്ന ദൃശ്യങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു.